ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഉണ്ടല്ലോ, അതെൻ്റെ മോൻക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് സ്പെഷ്യൽ ഡേ ആണേ. ഇന്ന് എൻ്റെ മോനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയ ഒരു ദിവസമാണ് കേട്ടോ. റെക്കോർഡ് കിട്ടിയിട്ട് ഏകദേശം ഒരു മാസമായി. പക്ഷെ അതിൻ്റെ സർട്ടിഫിക്കറ്റും മെഡലൊക്കെ നമ്മളുടെ കയ്യിലെത്തിയത് ഇന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തൽബീനയാണ് കേട്ടോ. അപ്പം അവനക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അവനക്കും കൂടിയും കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് വേണമെന്ന് എനിക്കൊരാഗ്രഹം കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ നല്ലൊരു ഹെൽത്തി ആയ ഫുഡ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ബാർലിയാണ്. അപ്പോൾ ബാർലി ഞാൻ ഇതാ മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. പൊടിക്കാണ്ടും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം പൊടിച്ചത് ഞാനൊന്ന് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 2-3 പ്രാവശ്യം കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 3-4 വിസിലിന് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് പാല്, ഒരു 1/2 ലിറ്റർ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബാർലിയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ച് ഒന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. അത് കുറുകി വരുന്ന സമയം കൊണ്ട് തന്നെ മോനിക്ക് എന്തിനാണ് ഈ ഒരു വേൾഡ് റെക്കോർഡ് കിട്ടിയതെന്ന് ഞാൻ പറയാം കേട്ടോ. കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു ഷോർട്സ് ഇട്ടപ്പം അതിൽ കുറച്ച് പേരൊക്കെ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് എനിക്ക് പേഴ്സണലായിട്ട് കുറച്ച് മെസ്സേജസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വാട്സാപ്പിൽ, എന്തിനാണ് ഇതെങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു ഡൗട്ട് കൂടെ ഞാനിതിൽ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോനിക്ക് ഇപ്പം 10 മാസം ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാൻ ഒരു 8 മാസമായപ്പോഴാണ് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, അവന് നിൽക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പം ഞാനിതിന് മുമ്പ് ചുമ്മാ അങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു സ്റ്റാൻഡിങ് റെക്കോർഡ് ആർക്കാണ് എന്ന്. അപ്പം 8 മാസവും 5 ദിവസവും പ്രായമുള്ള ഒരു കുട്ടിക്കാണ് സ്റ്റാൻഡിങ് റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്. അത് 1 മിനിറ്റും എത്രയോ സെക്കൻഡും നിന്നതിനാണ് കേട്ടോ നമ്മൾ റെക്കോർഡ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാനിവനെ നിർത്തിയിട്ട് ഇവൻ നിൽക്കുകയാണ്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് നോക്കിയതാണ്. അത് 4 മിനിറ്റോളം അവന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 മിനിറ്റ് 13 സെക്കൻഡോളം അവന് നിന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതൊന്ന് അയച്ചു കൊടുത്താലോ എന്ന്. അപ്പം ഞാൻ അത് ചുമ്മാ അങ്ങനെ ഗൂഗിളിൽ തന്നെ നമ്മളുടെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൻ്റെ ഒരു പേജ് ഉണ്ടല്ലോ, നമ്മളതിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം അൽഹംദുലില്ലാ മാഷാ അല്ലാ, അപ്പം അവനക്കത് കിട്ടി കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ കുറേ ദിവസമായിട്ടോ ഈ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു 1.5 മാസമൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മളെ കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ മൂത്ത 2 കുട്ടികൾക്കും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ അവർക്ക് ഞാൻ അങ്ങനത്തെ കഴിവൊന്നും ഞാൻ ചിലപ്പോൾ നോട്ടീസ് ചെയ്യാത്തതിനും കൊണ്ടായിരിക്കാം. പക്ഷേ ഇവനിൽ ഞാൻ കുറച്ച് വേഗം നിൽക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പിടിക്കൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ അവൻ നിൽക്കുമായിരുന്നു. ഒരു 8-7 മാസം ലാസ്റ്റൊക്കെ ആയപ്പോൾ തന്നെ അവനങ്ങനെ നിൽക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ അങ്ങനെ വീഡിയോ എടുത്തിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടാകും നല്ല ടാലൻറ്റുള്ള മക്കൾ. അപ്പോൾ അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇതേപോലെയൊക്കെ നമുക്കൊന്ന് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മളെത്രയോ പൈസക്കും ടോയ്സും അതും ഇതൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ അതൊന്നും വലുതാകുമ്പോൾ അവർക്ക് ഉപകാരപ്പെട്ടോളണം എന്നില്ല. പക്ഷേ ഇത് അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്ക് ഓർക്കാൻ പറ്റിയ ഒരു അടിപൊളി മെമ്മറി ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ, ഞാൻ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമ്മുടെ തൽബീന ഇവിടെ റെഡി ആയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ പ്രിയപ്പെട്ട തൽബീനയാണ് കേട്ടോ ഞാൻ ഈ ഒരു സന്തോഷത്തിൽ എന്റെ മോൻക്ക് കൊടുക്കുന്നത്. പിന്നെ ഞാൻ മോന്റെ ഒരു ഫോട്ടോയും കൂടെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.